വാഗമണ്ണിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന അന്നമ്മയ്ക്ക് 49,170 രൂപയുടെ വൈദ്യുതി ബില്ലാണ് ലഭിച്ചത്. പഞ്ചായത്ത് അംഗം മായാ സുജി ആദ്യ ഗഡുവായ 1584 രൂപ അടച്ചതോടെയാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിൽ 584 രൂപ കഴിഞ്ഞ 2 മാസത്തെ ബില്ലാണ്. ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതോടെ അന്നമ്മ പരാതിയുമായി KSEB Peermade session ഓഫീസിലെത്തി. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്നും അന്നമ്മ പരാതിപ്പെട്ടിരുന്നു. ഇത് KSEB consumer grievance ഫോറത്തിന്റെ പരിഗണനയിലാണ്. വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സംഭവത്തിൽ ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷനടക്കം പരാതികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച വകുപ്പ് മന്ത്രി ഇടപെടുകയും KSEB Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും ചെയ്തു. മന്ത്രി ഇടപെട്ടിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധമുയർന്നിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ELCB സ്ഥാപിക്കണമെന്നും വീട്ടിലെ വയറിങ്ങിൽ മാറ്റം വരുത്തണമെന്നും KSEB ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള പണം ഗ്രാമപഞ്ചായത്ത് അംഗമാണ് മുടക്കിയത്. അമിത ബിൽ കിട്ടിയ സംഭവത്തിൽ KSEB vigilance അന്വേഷണം നടത്തിവരികയാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.